വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴുത്ത് വേദനയെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായി പറയട്ടെ, കഴുത്ത് വേദനയുമായി വരുന്ന ഒരു പേഷ്യന്റ് തീർച്ചയായിട്ടും ഒരുപാട് റിപ്പോർട്ട്സുകളായിട്ടാണ് പൊതുവെ വരാറ്. എക്സ്റേ ഉണ്ടാവും, MRI scan ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ബ്ലഡ് റിപ്പോർട്ട്സ് ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ayurveda doctor എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യം വലിയതായിട്ട് കാണാറില്ല. നമുക്ക് ആവശ്യം വരുന്ന സന്ദർഭങ്ങളുണ്ട്, ആ സന്ദർഭങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇതിന്റെയൊക്കെ ആവശ്യം വരുള്ളൂ. പക്ഷേ നമ്മൾ ആരംഭഘട്ടങ്ങളിലൊക്കെ ചികിത്സിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ലക്ഷണങ്ങൾ, അതുപോലെ രോഗതീവ്രത, എത്ര കാലം ഈ രോഗമുണ്ട്, അനുബന്ധമായിട്ടുള്ള മറ്റു രോഗങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് അറിയേണ്ടത്. പക്ഷേ ഇതൊക്കെ പറയാനായിട്ട് പലപ്പോഴും രോഗികൾ ഒരു കൃത്യമായ മറുപടി തരാറില്ല. അപ്പൊ നമ്മൾ പിന്നീടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അത് പറയുന്നു, കൃത്യമായിട്ട് മറുപടി തന്നാൽ മാത്രം നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് നമ്മുടെ ഈ കഴുത്ത് വേദന വരാത്ത രീതിയിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാനായിട്ട് തീർച്ചയായിട്ടും പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ്സുകൾ എന്തൊക്കെയാണ് നമ്മൾ കഴുത്തുവേദനയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരിക, എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ സേവിക്കണം, അതുപോലെ എന്തൊക്കെ ടിപ്സുകളാണ് നമ്മൾ കഴുത്തുവേദന വരാതിരിക്കാനും ഇനി വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കാനും ചെയ്യേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് മൂലകാരണങ്ങൾ, ഈ കഴുത്തുവേദന ഉണ്ടാക്കുന്ന ചില കാരണങ്ങൾ, ഇതൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ അവർ പറയും, ഡോക്ടർ എനിക്ക് ഉള്ളിലേക്ക് മരുന്ന് കഴിക്കാനായിട്ട് ആഗ്രഹമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു എണ്ണ പറഞ്ഞു തന്നാൽ മതി, അത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് വഴി എനിക്കത് മാറിക്കോളും. കാരണം ചിലപ്പോൾ അവരൊരു ആരംഭഘട്ടത്തിൽ വരുന്ന ഒരാളായിരിക്കും. അപ്പൊ അവരുടെ വിചാരം ഒരു എണ്ണ കൊണ്ട് അവരുടെ രോഗം മാറുമെന്നാണ്. പക്ഷെ ഇത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ വേരോടെ പിഴുതു കളയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഇത് റിപ്പീറ്റ് അടിച്ച് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അറിയേണ്ടത് ഇതിന്റെ മൂലകാരണങ്ങളാണ്, എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ കഴുത്ത് വേദന വരുന്നത്. അപ്പൊ അക്കോർഡിംഗ് ടു മോഡേൺ നമ്മൾ കഴുത്ത് വേദനയെ spondylitis എന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മുടെ സാൻസ്ക്രിറ്റ് വേർഷൻ പറയുന്നത് ഗ്രീവഗ്രഹം. ഗ്രീവം എന്ന് വെച്ചാൽ നെക്ക് എന്നാണ്, അതായത് കഴുത്തിനെ ഗ്രീവം എന്നാണ് സാൻസ്ക്രിറ്റിൽ പറയുന്നത്. അപ്പൊ ഗ്രീവഗ്രഹം എന്ന് വെച്ചാൽ കഴുത്ത് വേദനയാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മളുടെ മൂലകാരണങ്ങളിൽ എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്? അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളിപ്പോ എക്സ്റേ, MRI ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അവിടെ പേശികൾക്ക്, അതായത് നെക്കിലെ പേശികൾ വളരെ ഡെലിക്കേറ്റഡ് ആയിട്ടുള്ള പേശികളാണ്. അപ്പൊ ആ പേശികളിൽ നമുക്ക് എന്ത് വരാറുണ്ട്? അവിടെ ഡീജനറേറ്റീവ് ചേഞ്ചസ് വരാറുണ്ട്. നമുക്കറിയാം മുട്ടിലൊക്കെ നമുക്ക് ഡീജനറേറ്റീവ് ചേഞ്ചസ് കാണുന്ന പോലെ തന്നെ നെക്കിലും നമുക്ക് നെക്കിലെ ബോൺസിലും അതുപോലെ ആ ഏരിയകളിലൊക്കെ പേശികളിലും നമുക്ക് ഇത്തരത്തിലെ ഡീജനറേറ്റീവ് ചേഞ്ചസ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ കാണുന്ന ഒരു ഇതാണ് നെർവിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ. നമുക്കറിയാം പല സ്ഥലത്തും നമുക്ക് നീർക്കെട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കഴുത്തിലെ നെർവസിലും, അതായത് കഴുത്തിലുണ്ടാകുന്ന ചില ഞരമ്പുകളിലും നമുക്ക് ഇത്തരം നീർക്കെട്ടുകൾ കാണും. അപ്പോൾ ആരംഭഘട്ടത്തിലുള്ള രോഗികൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ ഏറ്റവും കാഠിന്യമായിട്ട് വരുന്ന രോഗികൾക്ക് കുറച്ച് നാളെടുത്ത ചികിത്സ കൊണ്ട് മാറുമെങ്കിലും ഇവർക്ക് പെട്ടെന്നുള്ള ചികിത്സ കൊണ്ട് മാറണം എന്നുള്ള ഒരു വലിയൊരു എന്താ പറയാ, അവരുടെ സംസാരത്തിൽ എന്തുകൊണ്ട് മാറുന്നില്ല എന്നുള്ളൊരു ചോദ്യമൊക്കെ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഞാൻ കൃത്യമായി പറയട്ടെ, ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇവരുടെ നീർക്കെട്ട്, വേദന എന്നുള്ളതൊക്കെ കുറയ്ക്കലാണ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യാറുള്ളത്. അതിനുശേഷം അവിടെ റെജുവിനേഷൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പിയും കൂടി ചെയ്താലാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആവുള്ളൂ. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നു, ഒരു നീരും നീർക്കെട്ടൊക്കെ അല്ലെങ്കിൽ ആ വേദനയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവരെന്ത് ചെയ്യും, അവർ റെജുവിനേഷൻ തെറാപ്പിയിലേക്കൊന്നും പോകാതെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കി ട്രീറ്റ്മെന്റ് ഒഴിവാക്കി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. നമുക്ക് അവിടെ തീർച്ചയായിട്ടും അവിടെ വീക്ക് ആയിരിക്കും മസിൽസ്, വേദനയും നീരും പോയെങ്കിലും ആ വീക്ക് മസിൽസ്, അവിടുത്തെ പേശികളെല്ലാം വളരെ വീക്ക് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് റെജുവിനേഷൻ തെറാപ്പി ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോ പിന്നെ എന്താണ് മൂല കാരണം എന്ന് വെച്ചാൽ, പണ്ട് നമ്മൾ എന്തെങ്കിലും ആക്സിഡന്റിൽ നമ്മൾ ഒരു ബൈക്കിൽ നിന്ന് താഴേക്ക് വീണിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളൊരു മരത്തിന്റെ മുകളിൽ, എക്സാമ്പിൾ ഒരു മാവിന്റെയോ ഒരു പ്ലാവിന്റെയോ ഒക്കെ മുകളിൽ നിന്ന് നമ്മൾ താഴ്ത്ത് വീണിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അടുത്ത മൊമെന്റ് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായി കാണില്ല. പക്ഷെ ഒരു കാലങ്ങൾ കൈകും തോറും, അതായത് ഒരു പ്രായം നമുക്ക് വരുന്ന സമയത്തായിരിക്കും നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് വീണ്ടും തിരിച്ചടിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു വേദനയായിട്ട് ഇതും കാണാറുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ശിരോരോഗങ്ങളാണ്. ശിരോരോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള രോഗങ്ങൾ. അപ്പൊ ശിരോരോഗങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് തലനീരിറക്കം. നമുക്കറിയാം തലനീരിറക്കം ഉണ്ടാകുന്ന പലരും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് കോൾഡ് വരാറുണ്ട്, മൈഗ്രെയിൻ ഇഷ്യൂസ് വരാറുണ്ട്, സൈനസൈറ്റിസ് വരാറുണ്ട്. അപ്പം തലനീരിറക്കം ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ dust allergy. Okay, allergy വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതും ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. അതുപോലെ നമ്മൾ എപ്പോഴും എപ്പോഴും സ്നീസിംഗ് ആയിട്ട്, അതായത് അലർജിയുടെ ഒരു ചെറിയൊരു സിംറ്റം തന്നെയാണ് ഈ സ്നീസിങ്. എപ്പോഴും തുമ്മിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കോൾഡ് പിടിപെടുക. ഓക്കെ, അതുപോലെ തന്നെ ടോൺസിലൈറ്റിസ്, ആസ്മാറ്റിക് ഹിസ്റ്ററി ഉള്ള ആൾക്കാർ, എപ്പോഴും ആസ്മ വരുന്ന ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ശ്വാസം മുട്ടലുകൾ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈഗ്രെയിൻ ഇഷ്യൂസ് ഉള്ളവർ, തൊണ്ടവേദന ഉള്ളവർ, കൂടെ കൂടെ നമുക്ക് എന്താണ് പനി വരുന്ന ആൾക്കാർ, പനി അതായത് നമുക്ക് ചിലപ്പോൾ പുറത്തേക്ക് ടെമ്പറേച്ചർ ഒന്നും കാണില്ല, പക്ഷെ എപ്പോഴും ഒരു ഉൾപ്പനി അത് എപ്പോഴും ഉണ്ടാകുന്ന ടൈപ്പ് ആൾക്കാരുണ്ടാവും. പിന്നെ രാവിലെ തന്നെ നമുക്ക് എപ്പോഴും തുമ്മ, രാവിലെ എണീറ്റാൽ തന്നെ നമുക്ക് തുമ്മൽ തുടങ്ങാം, അതൊക്കെ നീരിറക്കം ഉണ്ടെന്നുള്ളതിന്റെ സൂചനയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തെറ്റായ രീതിയിൽ നമ്മൾ ഇരിക്കുന്നത്, നമ്മുടെ പോസ്റ്റേഴ്സ്, നമ്മൾ ഇരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അതെപ്പോഴും നല്ല രീതിയിൽ കറക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. കറക്റ്റ് ആയിട്ട് ഇരിക്കാതിരിക്കുമ്പോൾ, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ ലാപ്ടോപ്പിൽ നമുക്കറിയാം വർക്ക് ഫ്രം ഹോം ഒക്കെ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു ജോബാണ്. അപ്പൊ അങ്ങനത്തെ സമയങ്ങളിൽ നമ്മളെപ്പോഴും നമ്മുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയാണ്, ഈ ഒരു പൊസിഷനിലാണ് നമ്മുടെ ഇരിപ്പ് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ എപ്പോഴും നമ്മുടെ കഴുത്ത് വളഞ്ഞിരിക്കുന്നത് വഴി കഴുത്തിലേക്കുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ ഒന്നും കറക്റ്റ് ആയിട്ട് കിട്ടാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. അത് തെറ്റായ രീതിയാണ്, നമ്മുടെ കഴുത്തിൽ കൂടുതൽ സ്ട്രെയിൻ വരികയും നമുക്ക് ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്നത്, അപ്പോൾ രാവിലെ നമ്മൾ ചിലപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് രാവിലെ കുളിക്കാനായിട്ട് പറ്റില്ല, പിന്നെ വന്നതിന് ശേഷം ആയിരിക്കും അവർ കുളിക്കുന്നത്. അത് ചിലപ്പോൾ ഇപ്പോൾ ഹൗസ് വൈഫ് ഒക്കെ ആണെങ്കിൽ അവരൊരു 11 മണി 12 മണിക്കൊക്കെയാണ് നമ്മൾ ക്ലിനിക്കിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് 11 മണി 12 മണിക്കാണ് മാഡം കുളിക്കുന്നത് എന്ന് പറയും. അപ്പൊ അത് നമുക്ക് തലനീര് ഇറങ്ങാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും രാത്രി 8 മണിക്കൊക്കെ വന്നതിന് ശേഷം വർക്ക് ചെയ്ത് വരുന്ന ആൾക്കാർ കുളിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതും വളരെ മോശമായ കാര്യമാണ്. നമ്മളിപ്പോഴും കുളിക്കുന്ന ടൈം നമ്മൾ വെയിലാറുന്ന സമയം മാത്രമാണ്. വെയിലാറുക എന്ന ഒരുപാട് നൈറ്റ് ആവാനും പാടില്ല. അത്തരം ഒരു സമയത്താണ് നമ്മൾ കുളിക്കാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ വെയിലുള്ള സമയത്ത് കുളിക്കുന്നതും അതുപോലെ വളരെ രാത്രി സമയത്ത് കുളിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ നീരിറക്കം ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ AC ഉപയോഗിക്കുന്നത്, ഒരുപാട് നേരം AC-യിൽ ഉപയോഗിക്കുന്ന, AC-യിൽ കിടക്കുന്നത്. അതുപോലെ മുങ്ങിക്കുളി എന്ന് പറയുമ്പോൾ നമ്മൾ തല മുഴുവൻ, ചില ആൾക്കാർക്ക് മുങ്ങിക്കുളി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആലോചിക്കുക, ഇതെനിക്ക് പറ്റിയ കാര്യമില്ല. അപ്പൊ AC-യിൽ ഉപയോഗം, അമിതമായിട്ടുള്ള ഉപയോഗം, മുങ്ങിക്കുളി, ഇതൊക്കെ നമുക്ക് ഇത്തരം ഇഷ്യൂസുകൾ കൂട്ടാനായിട്ട് സാധ്യത വരാറുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമുക്കറിയാം നമ്മൾ ഈ കൂടുതലായിട്ട് കൈത്തരിപ്പ് ലക്ഷണങ്ങളായിട്ട് ഈ കൈത്തരിപ്പ്, അതുപോലെ ഹെമിപ്ലേജിയ, ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ഇത് റേഡിയേറ്റ് ചെയ്യും. ഈ വേദന റേഡിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ആദ്യം കഴുത്തിലായിരിക്കും, പിന്നെ ഒരു കൈയിന്റെ ഭാഗത്തേക്ക് ഹെമിപ്ലേജിയ എന്ന് പറയും. ആ പെയിൻ റേഡിയേറ്റ് ചെയ്ത് പോകുന്നതിനെയാണ് ഹെമിപ്ലേജിയ എന്ന് പറയുന്നത്. അപ്പോൾ കൈ മടക്കാനോ നിവർത്താനോ ഒന്നും പറ്റാത്ത അവസ്ഥ. ഓക്കെ, അപ്പോൾ അത് spondylitis ഇന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കാം, പിന്നീട് അത് കയ്യിലേക്കും ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ നെക്ക് എന്ന് പറയുന്നത് 7 കശേരുക്കൾ കൂടിയതാണ് നെക്ക്. അപ്പൊ 7 കശേരുക്കളും വളരെ ഡെലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണത്. അവിടെ സ്പൈനൽ കോഡ് പാസ് ചെയ്യുന്ന ഒരു ഭാഗം വരുന്നുണ്ട്, അതുകൊണ്ട് ബ്ലഡ് വെസൽസ് ഒക്കെ അതിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ നെക്ക് പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലെ ടിപ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. അപ്പൊ ഏറ്റവും ആദ്യം പറയേണ്ടത് തലക്കുളി തന്നെയാണ്. അപ്പൊ തലക്കുളി പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക ഇത്തരം നീരിറക്കമുള്ള ആൾക്കാർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് തലക്കുളി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വീക്ക്ലി വൺസോ, ഇനി അതും വൺസ് പറ്റില്ല, 2 വട്ടമെങ്കിലും കുളിക്കാനായിട്ട്, അപ്പൊ വീക്ക്ലി ട്വൈസ് എങ്കിലും കുളിക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ കുളിക്കാൻ പറ്റുക ഒരു വട്ടം കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വേണ്ട 2 വട്ടം കുളിക്കുകയാണെങ്കിൽ ഓക്കെ, തലക്കുളി അങ്ങനെ ആക്കാനായിട്ട് നോക്കുക. സമയം വന്നിട്ട് ഒരു എന്താ പറയാ, ഒരു 8 മണി തൊട്ട് 8:30 വരെയുള്ള ആ സമയത്ത് കുളിക്കാം. പിന്നെ അതുപോലെ നമുക്ക് 5 മണി തൊട്ട് വൈകുന്നേരം ആണെങ്കിൽ 5 മണി തൊട്ട് 6 മണി വരെയുള്ള ടൈം ഈവനിങ്ങിൽ നമ്മൾക്ക് കുളിക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ തണുത്ത ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കുക, മാറ്റുക. തണുത്ത ഫുഡ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഐസ്ക്രീം, ഇപ്പൊ കൂൾ ഡ്രിങ്ക്സ്, ഓക്കെ, അത്തരം കാര്യങ്ങൾ. പിന്നെ AC-യുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക, ഫാൻ വളരെ ഹൈ സ്പീഡിൽ ഇടാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ പില്ലോ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും പില്ലോ ഉപയോഗിക്കാതിരിക്കുക, നമ്മൾ നേരെ തന്നെ നിവർന്ന് കിടക്കാനായിട്ട്, അതായത് പോസ്റ്റേഴ്സും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ പില്ലോ ഒഴിവാക്കുക, നേരെ കിടക്കാനായിട്ട് നോക്കുക. കൈ, അപ്പൊ ഒരു ചെറിയൊരു ഇത് പറയുകയാണെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നമ്മുടെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് കിടക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ അത് നമ്മുടെ കഴുത്തിന് നല്ല രീതിയിലൊരു സ്റ്റേൺ എക്സസൈസ് പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായെന്ന് വിചാരിക്കും. നമ്മുടെ കൈ കോർത്ത് പിടിക്കുക, നമ്മുടെ തലയുടെ ബാക്കിൽ ഇങ്ങനെ വെച്ച് അത് പില്ലോ പോലെ ആക്കിയിട്ട് നമുക്ക് കിടക്കാവുന്നതാണ് കേട്ടോ. കുറച്ചു നേരമെങ്കിലും അങ്ങനെ കിടക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ഈ ഓക്സിപിറ്റൽ ബോണിന് ലോബിന്റെ അവിടെ നമ്മൾ ഈ തല വെച്ചിട്ട് നമുക്ക് കിടക്കുകയാണെങ്കിൽ നല്ലൊരു എക്സസൈസും കൂടിയാണ് ഈ നെക്കിന്റെ ഭാഗത്തിന് കേട്ടോ. അപ്പൊ അത് ചെയ്യാനായിട്ട് പറ്റുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വാതരോഗമാണ്. 80 തരം വാതരോഗത്തിൽ പെട്ട ഒരു രോഗം തന്നെയാണ്. അപ്പൊ വാതത്തിനെ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ അസുഖത്തെയും ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട വാദം വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കം വിളപ്പ്, അല്ലെ? ഉറക്കം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കം കുറവാണ്, അത്തരം അവസ്ഥകളിലൊക്കെ നമുക്ക് ഇത്തരം ഇഷ്യൂസുകൾ കൂടുതലായിട്ട് കാണാനായിട്ട് കഴിയാറുണ്ട്. കൂടുതലും ടെൻഷൻ കൂടുതലായിട്ട് വരാനും സ്ട്രെസ് ഒക്കെ കൂടാനും, അതുപോലെ ഹോർമോണൽ ഇംബാലൻസ്, ഇതൊക്കെ ഇതിനെ സ്വാധീനിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹോർമോണൽ ഇംബാലൻസ്, സ്ട്രെസ് ഒക്കെ വരുന്നത്, പ്രത്യേകിച്ച് നമ്മളിവിടെ ഈ കഴുത്തിന്റെ ഭാഗത്ത് നമ്മളൊന്ന് ടച്ച് ചെയ്യുക. നമുക്ക് ഭയങ്കര സ്ട്രെസ് ഉള്ള സമയത്ത് നമ്മൾ കഴുത്തിന്റെ ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി എങ്ങാനും നല്ല രീതിയിൽ സ്ട്രെസ് അനുഭവപ്പെടുകയാണെങ്കിൽ കഴുത്തിന്റെ ഭാഗത്തൊന്ന് ടച്ച് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ നല്ലൊരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാല് നമുക്ക് ഈ വാദം കൂടുന്ന സമയത്ത്, ഈ ഉറക്കം ഉളയ്ക്കുന്ന സമയത്ത്, ഉറക്കം കിട്ടാത്ത അവസ്ഥയിൽ നമ്മുടെ വാദം ശരീരത്തിൽ കൂടാണ്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഫ്ലൂയിഡ്സ് ഒക്കെ കുറഞ്ഞു പോവാണ്. ഫ്ലൂയിഡ്സ് നല്ല രീതിയിൽ കുറഞ്ഞ് അവിടെ എന്ത് സംഭവിക്കുന്നു, ഡീജനറേഷൻ കൂടാണ്. ഡീജനറേഷൻ ചേഞ്ചസ് അവിടെ ഉണ്ടാവുകയാണ്. അങ്ങനെ അവിടെ വരുന്ന ബോൺസ് വളരെ ബ്രിട്ടിലാവാണ്, പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റുന്ന അവസ്ഥ. ഫ്ലൂയിഡ് ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക്, നമ്മൾ ഈർക്കിലിയൊക്കെ കണ്ടിട്ടില്ലേ, പെട്ടെന്ന് നമ്മൾ പൊട്ടിക്കാൻ പറ്റുന്നത്, അത് ഉണങ്ങിയ ഈർക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിക്കാം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ബോണിനും എത്തിച്ചേരുകയാണ്. ഓൾറെഡി അവളെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയയാണ്, അതുകൊണ്ടായിട്ട് ഈസി ആയിട്ട് നമുക്ക് പൊട്ടിക്കാനായിട്ട് പറ്റുന്നത്. നമുക്കത് അറിയാം, നമ്മുടെ നെക്കൊക്കെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് നെക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ അസ്ഥികളൊക്കെ വളരെ സോഫ്റ്റും ജെന്റിലും ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് പെട്ടെന്ന് പൊട്ടാനായിട്ട് പറ്റുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ബ്രെയിൻ സിഗ്നൽസ്, നമ്മുടെ കയ്യിലൊക്കെ തരിപ്പ് വരുന്നതിന്റെ പ്രധാന കാരണം ബ്രെയിനിൽ നിന്ന് സിഗ്നൽസ് വരുന്നത് നെക്കിലൂടെ വന്നിട്ട് കയ്യിലേക്ക് വരികയാണ് അല്ലെ. അപ്പൊ ആ ഭാഗത്തേക്ക് വരുന്നത് നമുക്ക് ആ സിഗ്നൽസ് ഒക്കെ വളരെ രീതിയിൽ കുറഞ്ഞു പോവാണ്. കാരണം അവിടുത്തെ പേശികൾ, നെർവ്സ് ഇതൊക്കെ ഡാമേജ് ആവുമ്പോൾ അവിടേക്ക് സിഗ്നൽസ് എത്താതെ വരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പോലെ ബാഡ് പോസ്റ്റേഴ്സ്, നമ്മൾ കിടക്കുന്ന രീതി ശരിയാക്കി എടുക്കുക, നല്ല രീതി കിടക്കുക. പിന്നെ ഈ ലാപ്ടോപ്പ് എപ്പോഴും നോക്കിയിരിക്കുക, ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ വരികയാണ്. അതുപോലെ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴും നമ്മൾ കഴുത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് നോക്കാം. ഇനി നമുക്ക് ജീവിത രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ജീവിത രീതിയിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് വെച്ചാൽ വാദം കൂടുമ്പോഴാണല്ലോ ഈ അസുഖം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാദം കുറയ്ക്കാനുള്ള ഫുഡുകൾ കഴിക്കുക. പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ, അതേപോലെ ഈ കപ്പലണ്ടി, അതേപോലെ അതൊക്കെ കഴിക്കാതിരിക്കുക. അത്തരം കാര്യങ്ങൾ, ഗ്രീൻ പീസ്, ചേമ്പ്, ചേന, കൂർക്ക, കൊള്ളി ഇതൊക്കെ ഒഴിവാക്കാം. അതുപോലെ ഉരുളക്കിഴങ്ങ് ഓക്കെ, ഇതൊക്കെ വാദം വർദ്ധിപ്പിക്കുന്നതാണ്. അതിന് പകരം നമുക്ക് ചേന, മുതിര, ഇതൊക്കെ ചൂടാണ് അല്ലെ, മറ്റതൊക്കെ തണവാണ്. ചേന, മുതിര, ചെറുപയർ, ക്യാരറ്റ് ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡിലും അതിൽ ചേഞ്ചസ് വരുത്തണം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, തണുത്ത ആഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. നമ്മൾ വീട്ടിൽ നടക്കുമ്പോൾ ചപ്പൽ ധരിക്കുക, ഇതൊക്കെ ടിപ്സുകളാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെക്കില് പറ്റുവാണെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല ചെറിയൊരു എണ്ണയൊക്കെ തേച്ച് നമുക്ക് മസാജ് ചെയ്യുന്ന അതും നമുക്ക് നല്ല രീതിയിൽ സുഖം കിട്ടുന്ന ഒരു നമുക്ക് റിലാക്സേഷൻ കിട്ടുന്ന, സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ഈ വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കുറഞ്ഞു കിട്ടാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ ട്രീറ്റ്മെന്റുകൾ പറയാം. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഞാനൊരു വാതരോഗാന്ന് പറഞ്ഞല്ലോ. അപ്പൊ വാതരോഗമുള്ള അവസ്ഥയിൽ നമുക്ക് അവിടെ ആമാവസ്ഥ ഉണ്ടാവും. ആമാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഈ ടോക്സിൻസ് കെട്ടിക്കിടക്കുന്ന അവസ്ഥ, അവിടെ ഡൈജഷൻ സംഭവിക്കുന്നില്ല. അപ്പൊ അവിടെ ഡൈജഷനും വേണം, അവിടെ ഒരു ഉൾപ്പനി ഉണ്ടാവും, ആ ഉൾപ്പനി കുറയ്ക്കും വേണം. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ, ഞാനൊക്കെ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരു കഷായമാണ് അമൃതോത്തരം കഷായം. എല്ലാ അവസ്ഥയിലും നമുക്ക് ഇത് എഴുതാൻ പറ്റില്ല കേട്ടോ, അതും കൂടി ഓർത്തെടുക്കുക. അത് ഓരോ ഡോക്ടറുടെ അനുസരിച്ച് മാറി മാറിയിരിക്കും. അപ്പൊ ഞാൻ അമൃതോത്തരം കഷായമൊക്കെ എഴുതാറുണ്ട്. അപ്പൊ അവിടെ നമുക്ക് എന്ത് സംഭവിക്കും? ആമപാചനം നടക്കും, ഉൾപ്പനി ഉണ്ടെങ്കിൽ അത് കുറയും. ഓക്കെ, പനി ഉണ്ടെന്ന് പറയുകയാണ്, അവർക്ക് ഒരു ഉള്ളിൽ ഒരു ചെറിയൊരു പനിക്കോള് പോലെ എപ്പോഴും തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അമൃതോത്തരം എഴുതാറുണ്ട് കേട്ടോ. പിന്നെ മഹാരാസ്നാദി കഷായം, അതും ഞാൻ ഒരുപാട് എഴുതാറുള്ള ഒരു കഷായമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യോഗം തന്നെയാണ്. ദശമൂല രാസ്നാദി കഷായം, അഷ്ടവർഗം കഷായം, ഇതൊക്കെ നമ്മൾ എഴുതാറുണ്ട്. രാസ്നാദി കഷായം ഓക്കെ. പിന്നെ നമ്മൾ ഗൂഗിൾ പ്രയോഗങ്ങൾ, അത് ഓരോ അവസ്ഥ അനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി എഴുതും. വ്യോഷാദി ഗൂഗിൾ എഴുതും, യോഗരാജ ഗൂഗിൾ എഴുതും ഓക്കെ, അങ്ങനെ പലതരം അതുപോലെ ചന്ദ്രപ്രഭ ഗുളിക എഴുതും. ഇനി വെട്ടുമാറൻ ഗുളിക അമൃതോത്തരത്തിന്റെ കൂടെ നമ്മൾ ചിലപ്പോൾ നിർദ്ദേശിക്കാറുണ്ട്. പല അവസ്ഥകൾക്കനുസരിച്ച് മാറി മാറിയിരിക്കും. ചിലപ്പോൾ വെട്ടുമാറൻ ഗുളികയായിരിക്കും നിർദ്ദേശിക്കുന്നത്, ചിലപ്പോൾ യോഗരാജ ഗുഗുലു ആയിരിക്കും നിർദ്ദേശിക്കുന്നത്, ചിലപ്പോൾ സൂര്യപ്രഭ ഗുളികയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ പലതും നമ്മൾ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് നമ്മൾ ആ രോഗിയുടെ തീവ്രത, രോഗതീവ്രത, അതിന്റെ വയസ്സ്, അവരുടെ ലക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് അവരുടെ മെഡിസിൻസ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശിരോതൈലങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ശിരസിൽ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ നീർക്കെട്ടുകളൊക്കെ തടയാനായിട്ട് നമ്മൾ ശിരോതൈലങ്ങളും കൊടുക്കാറുണ്ട്. അതിലൊന്നാണ് കാർപ്പസ്ത്യാദി തൈലം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യോഗമാണ് കാർപ്പസ്ത്യാദി. അതുപോലെ രസതൈലം. ഓക്കെ, അത് നമ്മൾ ഉപയോഗിക്കേണ്ട ശുദ്ധബല തൈലം, ബലാഗുളിച്യാദി തൈലം. ഓക്കെ, പിന്നെ ബൃഹത് നിർഗുണ്ട്യാദി തൈലം. ഇതൊക്കെ നമ്മൾ ഓരോ അവസ്ഥ അനുസരിച്ച് മേടിച്ചുപയോഗിക്കുന്ന യോഗങ്ങളാണ്. അതുപോലെ ശിരസിൽ നമ്മൾ ഒരു 120 മർമ്മങ്ങൾ, ശിരസാണ് അതിന്റെ സ്ഥാനം, അവിടെ നിന്നാണ് 120 മർമ്മങ്ങൾ ഉത്ഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരം മുഴുവൻ നമുക്ക് റിഫ്ലക്ഷൻ കിട്ടും ശിരോതൈലങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അതിൽ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് ഡിഫറെന്റ് ആണ്. അതെപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം എല്ലാവരും പോയിട്ട് ഡോക്ടർ ഇത്ര തൈലങ്ങൾ പറഞ്ഞു, ഒരു തൈലം ഞാൻ പോയി മേടിക്കാം, അങ്ങനെയല്ല. അതൊരു ഡോക്ടറുടെ ഗൈഡൻസിൽ കൂടെ തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ നസ്യം നമ്മൾ പ്രതിമർശ നസ്യം പറയാറുണ്ട്, മർഷനസ്യം പറയാറുണ്ട്. മർഷനസ്യം ഒരു ക്ലിനിക്കിൽ തന്നെ ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി ചെയ്യേണ്ടതാണ്. പക്ഷെ പ്രതിമർശ നസ്യം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 2 തുള്ളി വീതം നമുക്ക് മൂക്കിലൊട്ടിക്കുന്നതാണ് മർഷനസ്യം. അത് കാർപ്പസ്യാദി മെഴുകുഭാഗം തൈലം ഉപയോഗിക്കാറുണ്ട്, ക്ഷീരബല 101 അണുതൈലം, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പല രോഗാവസ്ഥ അനുസരിച്ച് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും രാസ്നാദി പൊടി നെറുകയിൽ ഇടുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഈ അവസ്ഥ, ഈ നീരിറക്കങ്ങളൊക്കെ കുറച്ച് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ, ഈ കഴുത്ത് വേദനയൊക്കെ കുറക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തൈര് തീർച്ചയായിട്ടും ഉപേക്ഷിക്കുക. തൈര് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഇത്തരം ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ തൈര് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ഐസ്ക്രീം ഒഴിവാക്കുക, കൂൾ ഡ്രിങ്ക്സ് ഒഴിവാക്കുക, അതുപോലെ ഡൈജഷൻ പ്രോപ്പർ ആക്കുക. അപ്പൊ ഡൈജഷൻ പ്രോപ്പർ അല്ലെങ്കിൽ ഇതൊന്നും മാറില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡൈജഷൻ വരുത്തണം, ശോധന ഉണ്ടാവണം, നല്ല ഉറക്കം കിട്ടണം, സ്ട്രെസ് ഉണ്ടാവരുത്, ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഇൻഫർമേഷൻസ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്കും കൂടി കിട്ടാനായിട്ട് അനുവദിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ stay happy, stay healthy. Okay.